അൽഹംദുലില്ലാഹ്. അല്ലാഹുമ്മ ലക്കൽ ഹംദു ബിൽ Islam വലക്കൽ ഹംദു ബിൽ ഈമാൻ വലക്കൽ ഹംദു ബിൽ ഖുർആൻ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. പ്രിയ സഹോദരന്മാരെ, സഹോദരികളെ, സത്യവിശ്വാസികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയെ ഭയപ്പെട്ടും അവൻ്റെ വിധിവിലക്കുകൾ മാനിച്ചും ജീവിക്കുവാൻ ആദ്യമായി വസിയ്യത്ത് ചെയ്യുകയാണ്. അല്ലാഹുവേ, ഞങ്ങളെയും ഞങ്ങളുടെ മാതാപിതാക്കളെയും ഇണകളെയും സന്തതികളെയും കുടുംബാംഗങ്ങളെയും സത്യവിശ്വാസികളെയും ബന്ധുമിത്രാദികളെയുമെല്ലാം സ്വർഗത്തിൽ പ്രവാചകന്മാർ, സിദ്ദീഖുകൾ, സാലിഹീങ്ങൾ, ശുഹദാക്കന്മാർ ഇവരോടൊപ്പം ഒരുമിച്ച് കൂട്ടി നീ അനുഗ്രഹിക്കണമേ. അള്ളാഹുവേ, അവരിൽ മരിച്ചു പോയവരുടെ ഖബറുകളിൽ അവരുടെ ബർസഖിയായ ലോകത്ത് സ്വർഗത്തിലേക്കുള്ള ഒരു വാതിൽ നീ തുറന്നു കൊടുക്കണമേ. അതുവഴി ഖിയാമത്തു നാൾ വരെ സ്വർഗീയമായ അനുഭൂതികളും അനുഭവങ്ങളും ആസ്വദിച്ച് കഴിയുവാനുള്ള മഹാഭാഗ്യം അവർക്ക് നീ കനിഞ്ഞേകുകയും ചെയ്യണമേ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയുടെ വഫാത്തിന് ശേഷം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, നമുക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി സന്ദർശിക്കുന്നത് പോലെ ഉമ്മു ഐമൻ റളിയല്ലാഹു അൻഹായെ സന്ദർശിക്കാം. ഇവരെ കണ്ടപാടേ ഉമ്മു ഐമൻ റളിയല്ലാഹു അൻഹ കരഞ്ഞു. അബൂബക്കർ സിദ്ദീഖും ഉമർ റളിയല്ലാഹു അൻഹും അവരോട് ചോദിച്ചു, എന്താണ് നിങ്ങൾ കരയുന്നത്? ആ കരയുന്നതിൻ്റെ കാര്യം അറിഞ്ഞിരുന്നുവെങ്കിൽ ഞങ്ങൾക്കും നിങ്ങളോടൊപ്പം കരയാമായിരുന്നു. അവർ പറഞ്ഞു, ആകാശലോകത്ത് നിന്നും വഹ്യ് ഇറങ്ങുന്നത് നിലച്ചല്ലോ എന്ന ദുഃഖത്താലാണ് ഞാൻ കരഞ്ഞത്. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയുടെ വഫാത്തോടു കൂടി വഹ്യ് നിലച്ചല്ലോ എന്നുള്ള ദുഃഖമാണ് എന്നെ അലട്ടുന്നത്. അപ്പോൾ ഉമ്മു ഐമൻ റളിയല്ലാഹു അൻഹായോടൊപ്പം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും ഉമർ റളിയല്ലാഹു അൻഹുവും കരഞ്ഞു. വഹയ്യായിരുന്നു Islam ഇൻ്റെ ജീവൻ.
ഏതെല്ലാം സന്ദർഭങ്ങളിൽ എന്തെല്ലാം പ്രശ്നങ്ങൾ ഈ സമൂഹം അഭിമുഖീകരിക്കുന്നുണ്ടോ അവയുടെ എല്ലാം പരിഹാരം അല്ലാഹു സുബ്ഹാനഹു വ തആല നിർദ്ദേശിച്ചു. വഹിയായിരുന്നു പരിഹാരം. ഒരു ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയുടെ സന്നിധിയിൽ വന്ന് ഖൗല ബിന്തു സഅലബ ഒരു സങ്കടമുണർത്തിക്കുകയാണ്. സാധാരണ എല്ലാ സ്ത്രീകളും അള്ളാഹുവിന്റെ സന്നിധിയിൽ സമർപ്പിക്കുന്ന സങ്കട ഹർജി, യാ റസൂലല്ലാഹ് അകല ശബാബി, അള്ളാഹുവിന്റെ ദൂതരെ, എൻ്റെ യുവത്വമെല്ലാം എൻ്റെ താരുണ്യമെല്ലാം എൻ്റെ ഭർത്താവ് തിന്നു. വനസർതു ലഹു ബത്തനി, എൻ്റെ വയർ ഞാൻ ആ കുട്ടികൾക്ക് വേണ്ടി നീക്കി വെച്ചതായിരുന്നു. ഹത്താ ഇദാ കബുറ സിന്നി വൻഖതഅ വലദീ, എനിക്ക് പ്രായമായി മക്കളില്ലാത്ത ഘട്ടത്തിൽ ഈ വയസ്സായ പ്രായത്തിൽ എൻ്റെ ഭർത്താവ് എന്നോട് പറഞ്ഞു, അന്തിക്കല്ലഹിരി ഉമ്മി, നീ എൻ്റെ ഉമ്മയുടെ മുതുകുപോലെയാണ്. വൈവാഹിക ജീവിതം അവസാനിപ്പിക്കുകയാണതിൽ. അല്ലാഹുമ്മ ഇന്നി അഷ്കൂ ഇലൈക, പടച്ചവനെ ഞാൻ നിന്നോട് എൻ്റെ സങ്കടം പറയുകയാണ്. എന്ത് സംഭവിച്ചു? അല്ലാഹു സുബ്ഹാനഹു വ തആല അർശിന്റെ സന്നിധാനത്തിൽ വെച്ച് ഖൗല ബിന്തു സഅലബയുടെ വിലാപം കേട്ട് മറുപടി പറയുന്നു, ഖദ് സമിഅ അല്ലാഹു ഖൗലല്ലതി തുജാദിലുക ഫീ സൗജിഹാ വതഷ്തകി ഇലല്ലാഹ് വല്ലാഹു യസ്മഉ തഹാവുറകുമാ ഇന്നല്ലാഹ സമീഉൻ ബസീർ. നോക്കണം അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ഇടപെടൽ. റസൂലേ, താങ്കളുടെ അടുത്ത് വന്ന് സങ്കടം പറയുകയും പരാതിപ്പെടുകയും തൻ്റെ വേദനകൾ അള്ളാഹുവിൻ്റെ കോടതിയിൽ സമർപ്പിക്കുകയും ചെയ്യുന്ന ആ സ്ത്രീയുടെ ശബ്ദം അള്ളാഹു സുബ്ഹാനഹു വ തആല കേട്ടുകഴിഞ്ഞിരിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാം കേൾക്കുന്നവനും അറിയുന്നവനുമാണ്. ലിഹാറിനെ സംബന്ധിക്കുന്ന ആയത്തുകൾ സൂറത്തുൽ മുജാദലയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവതരിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് കേൾക്കണമോ ആരാണ് ഈ മഹദി എന്ന്? ഉമർ റളിയല്ലാഹു അൻഹുവും പ്രമുഖരായ സഹാബി വര്യന്മാരും മദീനയിലെ തെരുവിലൂടെ നടന്നു പോകുമ്പോൾ വൃദ്ധയായ ഒരു സ്ത്രീ ഉമറിനെ തടഞ്ഞു നിർത്തിക്കൊണ്ട് സംസാരിക്കുകയാണ്. ഉമർ, ഖദ് കുന്ത തുദ്ആ ഉമർ ഉമൈർ. ഒരു കാലഘട്ടത്തിൽ ഉമറെ മക്കയിലെ ജനങ്ങൾ ഉമൈർ എന്നായിരുന്നു താങ്കളെ വിളിച്ചത്. സുമ്മ ഖീല ലക ഉമർ, പിന്നെ താങ്കൾ ഉമറായി തീർന്നു. സുമ്മ ഖീല ലക അമീറുൽ മുഅ്മിനീൻ, പിന്നെ കുറെ കാലം കഴിഞ്ഞപ്പോൾ താങ്കൾ അമീറുൽ മുഅ്മിനീനായി പരിവർത്തിതനായി.
ഫത്തഖില്ലാഹ യാ ഉമർ, അതുകൊണ്ട് അള്ളാഹുവിന്റെ സൂക്ഷിക്കണം ഉമറെ. ആരാണിത് പറയുന്നത്? മദീനയിലെ തെരുവിൽ ഒരു വൃദ്ധ. ഫഇന്നഹു മൻ ഐഖന ബിൽ മൗതി ഖാഫൽ ഫൗത് വമൻ ഐഖന ബിൽ ഹിസാബി ഖാഫൽ ഹിസാബ്. കാരണം മരണത്തെക്കുറിച്ചുള്ള ദൃഢബോധ്യമുള്ളവൻ ജീവിതം ഒരിക്കലും വിനഷ്ടമായി പോകരുത് എന്ന കരുത്തുള്ള വിശ്വാസത്തിന്റെ ഉടമയായിരിക്കും. അതേപോലെ അള്ളാഹുവിന്റെ സന്നിധിയിൽ കണക്കുകൾ ബോധിപ്പിക്കേണ്ടി വരും എന്ന് വിചാരമുള്ളവൻ ശിക്ഷയെ ഭയപ്പെടും. നല്ല വർത്തമാനമാണ്. ഭരണാധികാരിയെ വിളിച്ചു നിർത്തിയിട്ട് മദീനയിലെ തെരുവിൽ വെച്ചൊരു സ്ത്രീയാണ് ഉമർ റളിയല്ലാഹു അൻഹുവിനോട് പറയുന്നത്. സംസാരം നീണ്ടപ്പോൾ സഹാബി പ്രമുഖന്മാർ ഉമറിനോട് ചോദിക്കുന്നു, അല്ലയോ അമീറുൽ മുഅ്മിനീൻ, ഒരു സ്ത്രീക്ക് വേണ്ടിയാണോ താങ്കൾ ഇത്രയും സമയം ഞങ്ങളെ കെട്ടിയിട്ട നിലയിൽ വിട്ട് സംസാരിച്ചത്? അപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞ മറുപടി നിങ്ങൾക്കറിയാമോ എന്തായിരുന്നു എന്ന്? വല്ലാഹി ലഖദ് ഹബിസത്നി മിൻ അവ്വലിൻ നഹാരി ഇലാ ആഖിരിഹി ലാ സിൽതു ഇല്ലാ ലിസ്സലാത്തിൽ മക്തൂബ. ആ കാണുന്ന സ്ത്രീ ആരാണെന്നറിയാമോ? നേരം വെളുത്ത് വൈകുന്നേരം വരെ അവൾ എന്നോട് സംസാരിച്ചു കൊണ്ടിരുന്നാലും ഒരിക്കലും സംസാരം നിർത്തി ഞാൻ തിരിച്ചു പോരില്ല, ഫർളായ നമസ്കാരത്തിന് വേണ്ടി മാത്രമല്ലാതെ. അതദ്റൂന മൻ ഹാദിഹിൽ അജൂസ്, ഈ വൃദ്ധയാരാണെന്ന് നിങ്ങൾക്കറിയാമോ? ഹിയ ഖൗലത്തു ബിൻതു സഅലബയാണ് ആ സ്ത്രീ. സമിഅ അല്ലാഹു ഖൗലഹാ മിൻ ഫൗഖി സബ്ഇ സമാവാത്ത്, ഏഴാം ആകാശത്തിന്റെ മുകളിൽ വെച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല ആ സ്ത്രീയുടെ പരാതികളും സങ്കടഹരജിയും കേട്ട് പരിഹാരമുണ്ടാക്കിയിട്ടുണ്ട്. അയുസ്മഉ റബ്ബുൽ ആലമീന ഖൗലഹാ വലാ സമിഅഹു ഉമർ. പ്രപഞ്ചനാഥനായ അല്ലാഹുവിന് ആ ഹൗലയുടെ വാക്കുകൾ കേൾക്കാമെങ്കിൽ പാവങ്ങളിൽ പാവമായ ഉമറിന് ആ വാക്കുകൾ തള്ളിക്കളയാൻ സാധിക്കുമോ? ഞാനിത് സൂചിപ്പിച്ചത് ഓരോ സന്ദർഭത്തിലും ഏത് രൂപത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇടപെട്ടു എന്ന് സൂചിപ്പിക്കാനാണ്. ഇന്ന് ഞാൻ നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുന്നത് ശുഭയാത്ര അഥവാ റോഡപകടങ്ങൾ നമ്മുടെ കാലഘട്ടത്തിൽ ഏറ്റവും പ്രശ്നമായി കഴിഞ്ഞ കൊലപാതകങ്ങൾ, നിരത്തുകളിൽ നടക്കുന്ന കൊലപാതകങ്ങൾ, ഇവയെ സംബന്ധിച്ച് Islam എന്ന് പറയുന്നു എന്ന് സൂചിപ്പിക്കാനാണ്. Islam ഇന് അതിലും നിർദ്ദേശങ്ങളുണ്ട്. ട്രാഫിക് നിയമങ്ങളെ സംബന്ധിച്ച് Islam ഇന് വ്യക്തമായ കാഴ്ചപ്പാടുണ്ട്. റോട്ടിലെ മര്യാദകളെ സംബന്ധിച്ച് Islam ഇന് പറയാനുണ്ട്.
അള്ളാഹുവിന്റെ റസൂൽ കിതാബും സുന്നത്തും നമ്മെ ഏൽപ്പിച്ചുകൊണ്ടല്ലേ വിട്ടുപോയത്? നവം നവങ്ങളായ പ്രശ്നങ്ങൾ ഈ സമൂഹത്തെ അഭിമുഖീകരിക്കുമ്പോൾ അവയെ ഏത് രൂപത്തിൽ സംബോധന ചെയ്യണം എന്ന വ്യക്തമായ നിർദ്ദേശം നൽകിക്കൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി ഈ ലോകത്തോട് വിട പറഞ്ഞത്. അപ്പോൾ ഏതൊരു പ്രശ്നവും ആധുനിക കാലഘട്ടത്തിൽ സംഭവിക്കുമ്പോൾ എന്താണ് അടിസ്ഥാനപരമായി ഒരു മുസ്ലിമിന്റെ വിശ്വാസം ഉണ്ടാവേണ്ടത് എന്നതിനെ സംബന്ധിച്ചുള്ള വ്യക്തമായ ബോധ്യം ഖുർആനിന്റെയും ഹദീസിന്റെയും അടിസ്ഥാനത്തിൽ നമുക്ക് വേണം. വഖ്സിദ് ഫീ മശീക വഗ്ളുൽ മിൻ സൗതിക നിർദ്ദേശമാണ്. ഇന്ന അൻകറൽ അസ്വാതി ലസൗത്തുൽ ഹമീർ. ലുഖ്മാനുൽ ഹകീം റളിയല്ലാഹു അൻഹു തന്റെ മകന് നൽകുന്ന നിർദ്ദേശങ്ങളിൽ, ഉപദേശങ്ങളിൽ വിലപ്പെട്ട നിർദ്ദേശം വഖ്സിദ് ഫീ മശീക, നിന്റെ നടത്തത്തിൽ സഞ്ചാരത്തിൽ നീ മിതത്വം കൈക്കൊള്ളണം. ഒരു കാലഘട്ടത്തിൽ കാൽനടയായിരുന്നു സഞ്ചാരം. ഇമാം ഖുർത്തുബി റഹ്മത്തുള്ളാഹി അലൈഹി ഈ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് പറഞ്ഞു, അൽ മശ്യു അലാ മഅന സൈരി ഫിൽ ഹയാത്തി കുല്ലിഹാ. നടത്തമെന്ന് പറഞ്ഞാൽ ജീവിതയാത്രയിൽ ഉള്ള എല്ലാ അനക്കങ്ങളും അടക്കങ്ങളും വ്യാപാരങ്ങളും വ്യവഹാരങ്ങളും പെട്ടു. ഇബാറത്തുൻ അൻ ഐശിഹിം, ജീവിതത്തിൽ അവരേത് നിലപാട് കൈക്കൊള്ളണം എന്നതിന്റെ നിർദ്ദേശമാകുന്നു അള്ളാഹു പറയുന്നത്. വഖ്സിദ് ഫീ മശിയിക, നീ വാഹനം ഓടിക്കുമ്പോൾ മിതമായ വേഗതയിൽ ഓടിക്കണം. വഗ്ളുൽ മിൻ സൗതിക, നിന്റെ ശബ്ദം നീ നിയന്ത്രിക്കണം. കാരണം ഇന്ന അൻകറൽ അസ്വാതി ലസൗത്തുൽ ഹമീർ, അള്ളാഹുവിന് ഏറ്റവും അരോചകമായ ശബ്ദം കഴുതയുടെ ശബ്ദമാണ്. ഇത് വഴിയുടെ മര്യാദകളാണ്. ഞാനും നിങ്ങളും ഉപയോഗപ്പെടുത്തുന്ന പൊതുനിരത്തുകൾ ഏത് രൂപത്തിൽ കൈകാര്യം ചെയ്യണം എന്നതിനെ സംബന്ധിച്ചുള്ള റസൂലിന്റെ നിർദ്ദേശങ്ങളാണ്, അള്ളാഹുവിന്റെ കൽപ്പനകളാണ്. വഇബാദുർ റഹ്മാൻ അല്ലദീന യംശൂന അലൽ അർളി ഹൗന വഇദാ ഖാതബഹുമുൽ ജാഹിലൂന ഖാലൂ സലാമ. പരമകാരുണികനായ അള്ളാഹുവിന്റെ ദാസന്മാർ ഭൂമിയിൽ ശാന്ത ഗംഭീര ഭാവത്തോടുകൂടി നടക്കുന്നവരാകുന്നു, വിനയാന്വിതരായി. നിഗളിക്കുകയില്ല, അഹങ്കരിക്കുകയില്ല. ആരാണിന്നൊരു സ്കൂട്ടറോ ബൈക്കോ കാറോ ഇല്ലാത്തവരായിട്ട് പൊതുനിരത്തിൽ അവരിറങ്ങി നടക്കുമ്പോൾ ചെത്തി നടക്കുകയും അഹങ്കാരത്തോടുകൂടി കാറൂവിനെ പോലെ വേഷം കെട്ടുകയും ചെയ്യുന്ന യുവാക്കളല്ലേ നമ്മുടെ ഈ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ ശാപം? അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വ്യക്തമായ നിർദ്ദേശങ്ങൾ അവഗണിച്ചുകൊണ്ടല്ലേ അവരുടെ ഡ്രൈവിംഗ്. അറബ് നാടുകളിൽ ഒരു പ്രത്യേകമായ ബോർഡ് കാണാൻ കഴിയും, അൽ ഫന്നു അസ്സൂഖ്, സൂഖുൽ ഖിയാദ, അൽ ഖിയാദ ഫന്നുൻ വദൗഖുൻ വഅഖ്ലാഖ്.
ഡ്രൈവിംഗ് എന്ന് പറഞ്ഞാൽ അതൊരു കലയാണ്. ഡ്രൈവിംഗ് എന്ന് പറഞ്ഞാൽ അതൊരു സഹൃദയത്വമാണ്. ഡ്രൈവിംഗ് എന്ന് പറഞ്ഞാൽ അതൊരു സംസ്കാരമാണ്. Islam പഠിപ്പിച്ചതാണത്. എന്താ Islam പഠിപ്പിച്ചത്? ശാന്തമായി ഗംഭീരമായി മറ്റുള്ളവർക്ക് അലോസരമുണ്ടാക്കാതെ അഹങ്കാരത്തോടുകൂടി അലങ്കാരത്തോടു അഹങ്കാരമില്ലാതെ നടക്കണം. Islam ഇന്റെ നിർദ്ദേശമാണ്. വലാ തംശി ഫിൽ അർളി മറഹ ഇന്നക ലൻ തഖ്രിഖൽ അർള വലൻ തബ്ലുഗൽ ജിബാല തൂല. നീ അള്ളാന്റെ നിലത്ത് കാലിട്ടടിച്ച് നിഗളിച്ച് നടക്കരുത്. നീ എത്രമാത്രം തല ഉയർത്തിയാലും പർവ്വതത്തോളം തല എത്താൻ പോകുന്നില്ല. നീ എത്ര കാലിട്ടടിച്ച് നിലത്ത് അഹങ്കരിച്ച് നടന്നാലും ഈ ഭൂമി പിളർക്കാനും നിനക്ക് സാധ്യമല്ല. യാഥാർത്ഥ്യബോധം വേണം മനുഷ്യ. അവ്വലുക നുത്ഫ വ ആഖിറുക നജസ വ ബാത്തിനുക നജാസ വ ആഖിറുക ജീഫ. മനുഷ്യ, നീ ആദിയിൽ എന്തായിരുന്നു? ഒരു ഇന്ദ്രിയത്തുള്ളി, ആരും അവഗണിക്കുന്ന നിസ്സാരമായ. നിന്റെ വയറ്റിൽ എന്താണ്? മാലിന്യമാണ്. അവസാനം നീ ആരായി തീരാൻ പോകുന്നു? ശവമായി തീരാൻ പോകുന്നു. ഇങ്ങനെയുള്ള മനുഷ്യനെ ബോധവൽക്കരിച്ചു കൊണ്ടാകുന്നു ഇമാം ഗസാലി പറഞ്ഞത്, അവ്വലുക നുത്ഫ വ ആഖിറുക ജീഫ വ ദാഖിലുക നജാസ. ഇതോർമ്മ വേണം ആ രൂപത്തിൽ സഞ്ചരിക്കുന്ന ആളുകൾക്ക്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താ പറഞ്ഞത്? അത്തഅന്നി മിനല്ലാഹ് വൽ അജലത്തു മിനശ് ശൈത്താൻ. സാവധാനത്തിൽ നടത്തം, സാവധാനത്തിൽ ഡ്രൈവിംഗ്, അവധാനതയോട് കൂടിയുള്ള എല്ലാതരം വ്യവഹാരങ്ങളും അള്ളാഹുവിൽ നിന്നുള്ള വരദാനമാണ്, അള്ളാഹു കൊടുക്കുന്ന സമ്മാനമാണ്. വൽ അജലത്തു മിനശ് ശൈത്താൻ, ധൃതി പിടിച്ച് എല്ലാത്തിനെയും തട്ടിത്തെറിപ്പിച്ച് കൊടുങ്കാറ്റ് പോലെ ഡ്രൈവ് ചെയ്യുകയും കൊടുങ്കാറ്റ് പോലെ സഞ്ചരിക്കുകയും ചെയ്യുന്നത് പൈശാചികമാണ്. ഇന്നൽ മുബദ്ദിരീന കാനൂ മിൻ ഇഖ്വാനി ശയാത്തീൻ വകാന ശൈത്താനു റബ്ബിഹി കഫൂറ. ദുർവ്യയത്തെ സംബന്ധിച്ച് എന്താ പറഞ്ഞത്? ദുർവ്യയം ചെയ്യുന്ന ആളുകൾ പിശാചിന്റെ കൂട്ടുകാരാകുന്നു, സഹോദരങ്ങളാകുന്നു എന്ന അതേ പദമല്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉപയോഗിച്ചത്? ഈ രൂപത്തിൽ മറ്റുള്ളവരുടെ വികാരങ്ങൾ മാനിക്കാതെ കണ്ട് അഹങ്കരിച്ച് ഡ്രൈവ് ചെയ്യുന്ന സഞ്ചരിക്കുന്ന ആളുകൾ പൈശാചികമായ വികാരങ്ങൾക്കാകുന്നു അടിപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ സഹാബിമാരെ സംബോധന ചെയ്തുകൊണ്ട് പറഞ്ഞു, ഇയ്യാകും വൽ ജുലൂസ ഫി തുർഖാത്ത്, ജനങ്ങൾ നടക്കുന്ന പൊതുവഴികളിൽ നിങ്ങൾ ഇരിക്കരുത് സഹാബിമാരെ. അപ്പോൾ സഹാബിമാർ പറഞ്ഞു, റസൂലെ, ഞങ്ങൾക്ക് എവിടെ പോയി ഇരിക്കാനാ, ഞങ്ങൾക്ക് ഇങ്ങനെ ഇരുന്നേ മതിയാകൂ. റസൂല് പറഞ്ഞു, അങ്ങനെ നിർബന്ധമാണെങ്കിൽ നിങ്ങൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം. എന്തൊക്കെയാ?
അബൈതും ഇല്ലൽ മജ്ലിസ ഫഅതു തരീഖ ഹഖഹു, വഴിക്ക് അതിൻ്റെ അവകാശം നിങ്ങൾ കൊടുക്കണം. വഴിക്കുണ്ട് അവകാശം, പൊതുവഴികൾക്കുണ്ട് അവകാശം, പൊതുനിരത്തിനുണ്ട് അവകാശം. ജനങ്ങൾ ഉപയോഗപ്പെടുത്തുന്ന പൊതുവായ എല്ലാ സ്ഥലങ്ങൾക്കും മറാഫിഖുൽ ആമ്മ എന്ന് പറയുന്ന പബ്ലിക് യൂട്ടിലിറ്റീസ് എന്തെല്ലാമുണ്ടോ അവിടെ എല്ലാം തന്നെ അതിൻ്റെ അവകാശങ്ങളുണ്ട്. അത് പൊതുസ്വത്താ, അതൊരിക്കലും നിങ്ങൾ കൈകാര്യം ചെയ്യാൻ പാടില്ല. അത് നിങ്ങൾ കൈകാര്യം ചെയ്ത് കഴിഞ്ഞാൽ അള്ളാഹു നിങ്ങളെ അമാനത്തായി ഏൽപ്പിച്ചിട്ടുള്ള ഹക്കിൽ നിങ്ങൾ വിഘ്നം വരുത്തി അവകാശ ലംഘനം നടത്തി. ഇതാണ് Islam ഇന്റെ പ്രമാണം, സംശയം വേണ്ട. അപ്പോൾ പൊതുവഴികൾക്ക് അതിൻ്റെ അവകാശം കൊടുക്കണം. എല്ലാവർക്കും ഉണ്ടല്ലോ റോട്ടിലൂടെ പോകുവാൻ, വാഹനം ഓടിക്കാൻ അവകാശം. അറബ് നാടുകളിൽ ജീവിച്ചപ്പോൾ ഞാൻ കണ്ടിട്ടുള്ള ഏറ്റവും ജുഗുപ്സാവഹമായൊരു ദൃശ്യം, ആരെങ്കിലും പെൺകുട്ടികൾ ഡ്രൈവ് ചെയ്തുകൊണ്ട് ആരുടെയും പിറകിലെങ്കിലും പോവുകയാണെങ്കിൽ, അല്ലെങ്കിൽ ആരെങ്കിലും അവരെ ബൈപ്പാസ് ചെയ്തുകൊണ്ട് വാഹനം മുന്നോട്ടെടുക്കുകയാണെങ്കിൽ മുഖത്ത് കാർക്കിച്ച് തുപ്പുന്ന ഒരു ഏറ്റവും വൃത്തികെട്ട ഒരു സംസ്കാരം അവിടെ കാണാമായിരുന്നു. പെൺകുട്ടികൾ പുരുഷന്മാരെ കാർക്കിച്ച് തുപ്പുന്ന വൃത്തികെട്ട സംസ്കാരം ഇസ്ലാമികമാണോ ഇത്? അതില്ലെങ്കിൽ പോലും റോട്ടിൽ വാസ്തവത്തിൽ നാം പ്രകടിപ്പിക്കുന്ന അസ്ക്യതകളും അരോചകമായ നമ്മുടെ മനസ്സിലെ അടയാളങ്ങളും അക്ഷമയുടെയും അസഹനീയതയുടെയും ഒന്നാം തരം തെളിവാണ് എന്ന് റോട്ടിൽ കൂടി ഡ്രൈവ് ചെയ്യുമ്പോൾ കഴിയും. ഒരു മനുഷ്യൻ എങ്ങനെയാണ് എന്നറിയണമെങ്കിൽ ഉമർ റളിയല്ലാഹു എന്ന് പറഞ്ഞില്ലേ, സാമ്പത്തികമായ ഇടപാട് നടത്തണം, അയാളോടൊപ്പം യാത്ര ചെയ്യണം, അങ്ങനെയുള്ള കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞില്ലേ. അതുപോലെ നമ്മൾ ഈ കാലഘട്ടത്തിൽ അതിനോട് ഖിയാസായി പറയാൻ പോകുന്നത്, ഒരു മനുഷ്യന്റെ സംസ്കാരം അറിയണമെങ്കിൽ അയാൾ ഏത് രൂപത്തിലെ ഡ്രൈവിംഗ് ആണ് നടത്തുന്നത് എന്ന് അറിഞ്ഞാൽ മതി. അതിൽ നിന്നറിയും അയാൾ എവിടെയാണ്. പിന്നെ റസൂൽ പറയുന്നു, വഗല്ലുൽ ബസർ, നിങ്ങൾ കണ്ണ് ചിമ്മണം, കണ്ണടയ്ക്കണം, കാണുന്ന ഹറാമിലേക്കൊന്നും നോക്കുവാൻ നിങ്ങൾ തയ്യാറാവരുത്. വകഫുൽ അദാ, ജനങ്ങൾക്ക് വരാവുന്ന എല്ലാ ഉപദ്രവങ്ങളും തടയണമെന്ന് പറഞ്ഞാൽ അതിൻ്റെ വിശാലമായ താല്പര്യത്തിൽ റോഡിൽ കൂടി ഉണ്ടാവുന്ന എല്ലാതരം ശല്യങ്ങളും നിങ്ങൾ ഒഴിവാക്കണം. വറദ്ദുസ്സലാം, ജനങ്ങൾ സലാം പറഞ്ഞാൽ മടക്കണം. വൽ അംറു ബിൽ മഅറൂഫി വൻ നഹ്യു അനിൽ മുൻകർ, നന്മ കൽപ്പിക്കാനും തിന്മ തടയാനുമുള്ള ഉയർന്ന മൂല്യബോധം നിങ്ങളിൽ ഉണ്ടാവണം. അതാണ് റോട്ടിലെ സംസ്കാരം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുക. നല്ല വാഹനം ഉണ്ടാകുന്നത് തെറ്റായ കാര്യമൊന്നല്ല. റസൂൽ ഒരിക്കലും നിരുത്സാഹപ്പെടുത്തിയിട്ടില്ല നല്ല വാഹനം ഉണ്ടാവാൻ മനുഷ്യന്. പക്ഷേ ആ വാഹനം ഓടിക്കുമ്പോഴുള്ള മനസ്സിന്റെ വികാരമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നോക്കുന്നത്. നിങ്ങൾക്ക് ധനമുണ്ടാവാം, പണമുണ്ടാവാം, തെറ്റില്ല. അതിനുള്ള അവകാശങ്ങൾ റസൂൽ അള്ളാഹു പറഞ്ഞതുപോലെ നിങ്ങൾ നിറവേറ്റിക്കൊള്ളൂ, പ്രശ്നമില്ല. പക്ഷേ ആ ധനം ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾ അഹങ്കരിച്ച് പൊങ്ങച്ചം കാട്ടിയാൽ അവിടെ അള്ളാഹു ഇടപെടും, റസൂൽ ഇടപെടും, Islam ചില കാര്യങ്ങൾ പറയും. നബി തിരുമേനി എന്താ പറഞ്ഞത്? മിൻ സആദത്തിൽ മർഇ, ഒരു മനുഷ്യന്റെ സൗഭാഗ്യങ്ങൾ മൂന്നെണ്ണമാണ്. അൽ മസ്കനുൽ വാസിഉ, വിശാലമായ ഭവനം. ആ വിശാലമായ ഭവനം ഉണ്ടാവുന്നത് അനുഗ്രഹമാണ്.
വൽ ജാറു സാലിഹു, നല്ലവനായ ഒരയൽവാസി. മൂന്നാമത് വൽ മർക്കബുൽ ഹനി, കംഫർട്ടബിളായ ഒരു വാഹനം, സൗകര്യപ്രദമായ ഒരു വാഹനം നിങ്ങൾക്കുണ്ടായാൽ അത് അള്ളാഹു നൽകുന്ന ഭാഗ്യമാണ് എന്ന് മനസ്സിലാക്കണം എന്ന് ബുഖാരി റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഹദീസാണ്. ഇതൊന്നും തെറ്റായൊരു വിഷയമൊന്നല്ല, അതെങ്ങനെ നാം ഉപയോഗിക്കുന്നു എന്നുള്ള വിഷയമാണ്. ഡ്രൈവിംഗ് ചെയ്യുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം സൗമ്യമായ സമീപനമാണ്. പരുക്കൻ ഡ്രൈവിംഗ് അല്ല, വളരെ സൗമ്യമായ രൂപത്തിൽ മറ്റുള്ളവരുടെ വികാരങ്ങൾ മാനിച്ചുകൊണ്ട് ഡ്രൈവ് ചെയ്യുക. എന്താ ഹദീസ്? ഇന്നല്ലാഹ റഫീഖുൻ യുഹിബ്ബുർ റിഫ്ഖ ഫിൽ അംരി കുല്ലിഹി. അള്ളാഹു സൗമ്യനാണ്. സൗമ്യത എല്ലാ വിഷയത്തിലും അവൻ ഇഷ്ടപ്പെടും. മൻ യുഹറമുർ റിഫ്ഖു യുഹറമുൽ ഖൈറു കുല്ലുഹു. ഈ സൗമ്യഭാവം ഒരാൾക്ക് നിഷേധിക്കപ്പെട്ടാൽ ജീവിതത്തിൽ എല്ലാ നന്മകളും നിഷേധിക്കപ്പെട്ടു എന്നാകുന്നു അർത്ഥം. അള്ളാന്റെ വ്യക്തമായ നിർദ്ദേശമുണ്ടല്ലോ, റോട്ടിൽ കൂടി ഇങ്ങനെ പോയിട്ട് കയ്യും കാലും ഒടിഞ്ഞ് അപകടകരമായ ഡ്രൈവിംഗ് നടത്തി മനുഷ്യന്റെ ജീവൻ അപകടത്തിലാക്കി കഴിഞ്ഞാൽ സ്വയം നാശത്തിൽ അപകടപ്പെടുന്നു എന്ന് മാത്രമല്ല, മറ്റുള്ളവരെ കൊല ചെയ്ത കുറ്റം പോലും അയാളിൽ Islam ചുമത്തുകയാകുന്നു. വലാ തുൽഖൂ ബിഐദീകും ഇല തഹ്ലുക. നിങ്ങൾ നിങ്ങളുടെ കൈകൾ സ്വന്തം നാശത്തിലേക്കിടരുത്. ആത്മഹത്യാപരമായ നിലപാടുകൾ സ്വീകരിക്കരുത്. ആത്മവിനാശകരമായ സമീപനങ്ങൾ കൈക്കൊള്ളുവാൻ പാടില്ല. വ്യക്തമായ നിർദ്ദേശ. പരുക്കൻ ഡ്രൈവിംഗ് നടത്തിക്കഴിഞ്ഞാൽ സ്വയം അപകടത്തിലാകും, മറ്റുള്ളവരെ അപകടപ്പെടുത്തും. വളരെ വ്യക്തമായി Islam ഇലെ നിയമമുണ്ടല്ലോ, ലാ ലററ വലാ ലിറാർ, ലാ ലററ വലാ ലിറാർ. സ്വയം മറ്റുള്ളവരെ ഉപദ്രവിക്കാനും പാടില്ല, ഉപദ്രവം ഏൽക്കാനും പാടില്ല, മറ്റുള്ളവരെ ദ്രോഹിക്കരുത്. എന്ത് കാര്യങ്ങൾ ചെയ്യുമ്പോഴും ചിന്തിക്കേണ്ടത് എന്താ? അത് മറ്റുള്ളവർക്ക് ദ്രോഹമാകുമോ ഉപകാരമാകുമോ? ഇവിടെ പറയുന്നു ലാ ലററ വലാ ലിറാർ, മറ്റുള്ളവരെ ഉപദ്രവിക്കാനും പാടില്ല, സ്വയം ഉപദ്രവം കയ്യേൽക്കാനും പാടില്ല. എന്താ ഹദീസ്? ലാ ലററ, അങ്ങനെ ഉപദ്രവങ്ങൾ ചെയ്യരുത്, ചെയ്യിക്കരുത്, ഏൽപ്പിക്കരുത്. മൻ ലാറ ലാറഹുല്ലാ, ആരെങ്കിലും മറ്റുള്ളവനെ ഉപദ്രവിച്ചാൽ അവനെ അള്ളാഹുവും ഉപദ്രവിക്കും. വമൻ ശാഖ ശാഖഹുല്ലാഹു അലൈഹി, മറ്റുള്ളവനെ മരുത്തനെ ബുദ്ധിമുട്ടിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ കൈകൾ കൊണ്ട് ഇവനെയും ബുദ്ധിമുട്ടിക്കും. സംശയം വേണ്ട. ഇതൊക്കെ അള്ളാഹുമായി ബന്ധപ്പെടുത്തുക. റോട്ടിലെ നിയമങ്ങൾ കോടതിയെയും പോലീസിനെയും ബന്ധപ്പെടുത്തിയല്ല Islam കാണുന്നത്. അവരുടെ കണ്ണുകൾ വെട്ടിച്ചാലും അള്ളാഹുവിൻ്റെ ഉറങ്ങാത്ത കണ്ണുകൾ തന്നെ നിരീക്ഷിക്കുന്നുണ്ട് എന്ന വ്യക്തമായ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഒരു സത്യവിശ്വാസിയായ മനുഷ്യൻ തന്റെ വാഹനത്തെ ഉപയോഗിക്കുന്നത്. അതുകൊണ്ടല്ലേ അവൻ വാഹനത്തിൽ കയറുമ്പോൾ സ്കൂട്ടറായാലും ബൈക്കായാലും കാറായാലും അതേപോലുള്ള എന്ത് സഞ്ചാര മാധ്യമമായാലും അയാൾ ചെയ്യേണ്ട പ്രാർത്ഥന എന്താ? സുബ്ഹാനല്ലദീ സഖറ ലനാ വമാ കുന്നാ ലഹു മുഖ്രിനീൻ. പടച്ചവനെ, ഞങ്ങൾക്ക് ഈ വാഹനം അധീനപ്പെടുത്തി തന്നിട്ടുള്ള നിൻ എത്ര പരിശുദ്ധനാണ്. നല്ല പ്രാർത്ഥനയല്ലേ? കാറ് ഡ്രൈവ് ചെയ്യാൻ പോകുമ്പോൾ, സ്കൂട്ടർ ഓടിക്കാൻ വേണ്ടി തുടങ്ങുമ്പോൾ, ബൈക്ക് സ്റ്റാർട്ടാക്കാൻ വേണ്ടി തുടങ്ങുമ്പോൾ ഈ പ്രാർത്ഥന നടത്തണം. പരിശുദ്ധ ഖുർആൻ പഠിപ്പിച്ച പ്രാർത്ഥനയാ. എന്താ പ്രാർത്ഥന? സുബ്ഹാനല്ലദീ സഖറ ലനാ ഹാദാ വമാ കുന്നാ ലഹു മുഖ്രിനീൻ. ഞങ്ങൾക്ക് ഈ വാഹനം അധീനപ്പെടുത്തിയ അള്ളാഹുവേ, നീ പരിശുദ്ധൻ. നീ ഉദ്ദേശിച്ചത് കൊണ്ട് മാത്രമാണ് ഞങ്ങൾക്ക് ഈ വാഹനം അധീനമായി കിട്ടിയത് എന്നുള്ള ആത്മാർത്ഥമായ പ്രാർത്ഥന സത്യവിശ്വാസി വാഹനത്തിൽ കയറുമ്പോൾ വേണമെന്ന. അങ്ങനെയുള്ള ബോധമുള്ള വിശ്വാസി പരുക്കൻ ഡ്രൈവിങ്, റോട്ടിലെ നിയമങ്ങൾ ലംഘിച്ചുകൊണ്ട് ഓടുമോ? ആൾഡസ് ഹക്സലിയുടെ വിഖ്യാതമായ ഒരു ലേഖനമുണ്ട്, on the rule of the roads എന്ന അതിന് പേര്, അതാണ് ടൈറ്റിൽ. റോട്ടിലെ നിയമങ്ങൾ ജീവിതവുമായി ബന്ധപ്പെട്ട എല്ലാ മേഖലകളിലും പ്രസക്തമാണ്. എന്താ റോട്ടിലെ നിയമം? ചുവന്ന സിഗ്നൽ കാണുമ്പോൾ അവിടെ നിങ്ങൾ വാഹനം നിർത്തണം. പച്ച സിഗ്നൽ കാണുമ്പോൾ വാഹനം നിങ്ങൾക്ക് ഓടിച്ചു പോകാം. ചുവന്ന സിഗ്നൽ അവഗണിച്ചുകൊണ്ട് നിങ്ങൾ വാഹനം ഓടിക്കുകയാണെങ്കിൽ എതിരെ വരുന്ന വ്യക്തിക്ക് ജീവിതം പ്രയാസകരമായി തീരും. ആ റോട്ടിലെ നിയമങ്ങൾ ജീവിതവുമായി ബന്ധപ്പെട്ട എല്ലാ മേഖലകളിലും മനുഷ്യൻ പാലിക്കാൻ ബാധ്യസ്ഥനാണ് എന്ന് പാശ്ചാത്യ ചിന്തകനായ ആൾഡസ് ഹക്സലിയാണ് പറഞ്ഞത്. അയാൾ പറഞ്ഞു എന്നുള്ളത് കൊണ്ട് മാത്രമല്ല, ഇത് അള്ളാഹുവും റസൂലും നേരത്തെ പഠിപ്പിച്ച കാര്യം മുസ്ലിം സമുദായം മറന്നു കഴിഞ്ഞു എന്ന കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത്. അതാ മാനേജ്മെന്റിന്റെ പല പുതിയ ശാസ്ത്രങ്ങളും സമൂഹത്തിന്റെ മുമ്പിൽ വലിയ വലിയ കൗൺസിലിംഗായും മാനേജ്മെന്റ് സയൻസായും ടൈം മാനേജ്മെന്റായും അവതരിപ്പിക്കുമ്പോൾ ഇതൊക്കെ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ആയിരക്കണക്കായ അധ്യാപനങ്ങളിലൂടെ ജനങ്ങളെ പഠിപ്പിച്ച ഇസ്ലാമിക മൂല്യങ്ങളല്ലേ എന്ന് പല സന്ദർഭത്തിലും നാം ചിന്തിച്ചു പോകാറുണ്ട്. പരുക്കൻ ഡ്രൈവിങ്ങിലൂടെ റോഡ് അപമര്യാദയോടുകൂടി ഉപയോഗിച്ച് ആരെങ്കിലും ഉപയോഗപ്പെടുത്തുകയാണെങ്കിൽ അറിയണം, ആത്മഹത്യാപരമായ നിലപാടാകുന്നു അത്. ആത്മഹത്യാ ശിക്ഷയാണ് അള്ളാഹു ഏർപ്പെടുത്തുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ തറദ്ദാ മിൻ ജബലിൻ ഫഖതല നഫ്സഹു ഫഹുവ ഫീ നാരി ജഹന്നമ യതറദ്ദാ ഫീഹി. ഒരു കുന്നിന്റെ മുകളിൽ കയറിക്കൊണ്ട് ഒരാൾ ആത്മാഹുതി നടത്തി ആത്മഹത്യ ചെയ്തു എങ്കിൽ നാളെ നരകത്തിൽ അയാൾ കാലാകാലം ഈ കുന്നിൻ മുകളിൽ വെച്ച് ആത്മഹത്യ ചെയ്തുകൊണ്ടേയിരിക്കും. ഖാലിദൻ മുഖല്ലദൻ ഫീഹാ അബദാ, കാലാകാലം ഇതായിരിക്കും അയാൾക്കുള്ള ശിക്ഷ.
വമൻ തഹസ്സാ സുമ്മൻ ഫഖതല നഫ്സഹു ഫസുമ്മുഹു ഫീ യദിഹി യതഹാസ്സാഹു ഫീ നാരി ജഹന്നമ ഖാലിദൻ മുഖല്ലദൻ അബദാ. വിഷം ശ്വസിച്ചുകൊണ്ടോ വിഷം കുടിച്ചുകൊണ്ടോ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ നാളെ നരകത്തിൽ കാലാകാലം ഈ രൂപത്തിൽ വിഷം കുടിച്ചുകൊണ്ടും വിഷം കഴിച്ചുകൊണ്ടും അത് മണത്തുകൊണ്ടുമായിരിക്കും അയാൾക്കുള്ള ശിക്ഷ അല്ലാഹു സുബ്ഹാനഹു വ തആല ഏർപ്പെടുത്തുക. വമൻ ഖതല നഫ്സഹു ബിഹദീദ ഫഹദീദതുഹു ഫീ യദിഹി യജഉ ബിഹാ ഫീ ബത്നിഹി ഫീ നാരി ജഹന്നമ ഖാലിദൻ മുഖല്ലദൻ അബദാ. ഒരാൾ ആയുധം കൊണ്ട് സ്വയം ആത്മഹത്യ ചെയ്താൽ അയാളുടെ കയ്യിലുള്ള ആ ആയുധം കൊണ്ട് കാലാകാലം നരകത്തിൽ അയാൾ തൻ്റെ വയറിൽ കുത്തി നോവിപ്പിച്ചു കൊണ്ടേയിരിക്കും. അതായിരിക്കും ശിക്ഷ. ഞാൻ ചോദിക്കട്ടെ, ഈ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് പറയാൻ കഴിയേണ്ടതല്ലേ, ജനങ്ങളുടെ വികാരങ്ങൾ മാനിക്കാതെ കണ്ട് സ്വയം അപകടപ്പെടുകയും അപകടത്തിൽ പെടുത്തുകയും ചെയ്യുന്ന ആളുകൾ ഈ ഗണത്തിൽ പെടുകയില്ല എന്ന് വിശ്വസിക്കാൻ നമുക്കെന്താണ് ന്യായം? അതിനാൽ ഇസ്ലാമിക സംസ്കാരം ഉൾക്കൊള്ളുക. ഇത് Islam ഇന്റെ സംസ്കാരമാണ്, ഈമാനിന്റെ ഭാഗമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി എന്താ പറഞ്ഞത്? അൽ ഈമാനു ബിദ്ഉൻ വ സബ്ഊന ശുഅബ. ഈമാൻ വിശ്വാസം എന്ന് പറഞ്ഞാൽ 70-ൽ ചില്ലാനം ശാഖയാണ്. അഫ്ളലുഹാ ഖൗലു ലാ ഇലാഹ ഇല്ലല്ലാഹ്. അതിലേറ്റവും വലിയ കാര്യം എന്തെന്നറിയാമോ? ഷഹാദത്ത് കലിമയാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. വ അദ്നാഹാ ഇമാതത്തുൽ അദാ അനി തരീഖ്. അതിലേറ്റവും ചെറിയത് എന്ന് പറയാവുന്നത് വഴിയിൽ നിന്ന് ഉപദ്രവങ്ങളും മാലിന്യങ്ങളും ഒക്കെ നീക്കല, മാലിന്യ സംസ്കരണം ഈമാനിന്റെ ഭാഗമാണ് എന്നാ പറഞ്ഞത്. മാലിന്യ സംസ്കരണം Islam ഇന്റെയും ഈമാനിന്റെയും ഭാഗമാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം സ്വച്ഛ ഭാരത് എന്നൊക്കെ പറയുന്ന പുതിയ പുതിയ മുദ്രാവാക്യങ്ങളുണ്ടല്ലോ, അതിനൊക്കെയുള്ള സഹകരണം എന്ന് പറഞ്ഞത് നമ്മുടെ Islam ഇന്റെയും ഈമാനിന്റെയും ഭാഗം തന്നെയാണ്. സംശയം വേണ്ട. നമ്മളത് പണ്ടേ പറയുന്നതാ. അന്നലാഫത്തു മിനൽ ഈമാൻ, അന്നലാഫത്തു നിസ്ഫുൽ ഈമാൻ. വൃത്തി ഈമാനിന്റെ പകുതിയാണ്. ഇബാദത്താകുന്ന ഈ വൃത്തി എന്നെല്ലാം പറഞ്ഞാൽ പഠിച്ച കാര്യങ്ങൾ അതൊക്കെയല്ലേ? ഇതൊക്കെ Islam ഇന്റെ ഭാഗമാണെന്ന് പറയുമ്പോൾ തീർച്ചയായും നാം അത് മനസ്സിലാക്കണം. മറ്റൊരിക്കൽ തിരുമേനി പറഞ്ഞു, ഇത്തഖുൽ ലആനീൻ, ശപിക്കപ്പെടുന്നവരെ നിങ്ങൾ സൂക്ഷിക്കണം. ആരാ ശപിക്കപ്പെടുന്നവരെന്ന് പറഞ്ഞാൽ സഹാബികൾ ചോദിച്ചു, ആരാ ശപിക്കപ്പെടുന്നവരെ റസൂലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മലമൂത്ര വിസർജനം ചെയ്യുന്ന ആളുകൾ ജനങ്ങൾ നടക്കുന്ന പൊതുവഴികളിലും അവർക്കുപകാരപ്പെടേണ്ട തണലുകളിലും മലമൂത്ര വിസർജനം ചെയ്യുന്ന ആളുകൾ അള്ളാഹുവിൻ്റെയും മലക്കുകളുടെയും ജനങ്ങളുടെയും ശാപത്തിന് വിധേയരാണ്. പൊതുനിരത്തുകളിലും പൊതുവഴികളിലും ആളുകൾ അറിയാതെ കണ്ട് മാലിന്യം തള്ളിയാൽ അള്ളാഹുവിൻ്റെ ശാപത്തിന് വിധേയമാകും എന്ന് Islam അള്ളാഹുവിങ്കിലേക്ക് ചേർത്തുകൊണ്ടാ പഠിപ്പിക്കുന്നത്. പട്ടാളത്തെയും കോടതിയെയും പോലീസിനെയും കാട്ടി പേടിപ്പിച്ചുകൊണ്ടല്ല, അള്ളാഹുവിനെ ഭയപ്പെടുത്തിക്കൊണ്ടാ. ഇതാണ് Islam ഇൻ്റെ സംസ്കാരം.
ഇനി ചിന്തിക്കൂ, ഇങ്ങനെയുള്ള ഒരു വിശ്വാസം കൈക്കൊള്ളുന്ന സത്യവിശ്വാസി അവൻ പൊതുനിരത്തുകളിൽ കൈക്കൊള്ളുന്ന മര്യാദകൾ ഇസ്ലാമിക സംസ്കാരത്തിന്റെ ഔന്നത്യത്തിൽപ്പെട്ടതാകുന്നു എന്ന് മനസ്സിലാക്കാൻ നാം ശ്രമിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വലിൽ മുഅ്മിനീൻ ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.